സംഭവിച്ചെന്താ വെച്ചാൽ, സ്കൂൾ വിട്ട് തിരിച്ചു വരുമ്പോൾ, ഉച്ച ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഫ്രണ്ട്സ് വിളിച്ചപ്പോൾ ഞാൻ സാധാരണ പോകുന്ന മാതിരി പോയി. പോയതിന് ശേഷം അവർ പറയുന്നത് അടിക്കാനാണ്. അപ്പം അവിടെ നിന്ന് അങ്ങനെ ഒരു ഓൻ വന്നടിച്ച്.
കൂടെ ഉള്ളവർ തന്നെയാണ് അടിച്ചത്?
കൂടുള്ള ഒരുത്തനാണ്. ഓന് മുൻ വൈരാഗ്യം തോന്നുന്നു. എട്ടാം ക്ലാസ്സിൽ ഇതുപോലെ അടി ഉണ്ടായിട്ട് നമ്മൾ സ്കൂൾ, ഞാൻ സ്കൂൾ മാറി, ഓൻ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് മാറി. എന്നിട്ടങ്ങനെ അടിച്ച് എന്നെ കമ്പിവേലീൻ്റെ ഉള്ളിലേക്ക് കയറ്റി. തലക്ക് രണ്ട് ചവിട്ടും കുത്തുമൊക്കെ കിട്ടി. തലേൻ്റെ ബാക്കിൽ മുഴച്ചിക്ക്. അങ്ങനെ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്.
പ്ലസ് ടു കുട്ടികളാണത്?
10-ാം ക്ലാസ്.
ഇയ്യോ?
ഞാൻ 10.
നീ 10-ാം. അപ്പോൾ എന്ത് പറഞ്ഞിട്ടാ അടിക്കുന്നത്?
ഒന്നും അത് നമ്മൾ ഓനോട് ചോദിച്ചിട്ടാണ് റീസണൊന്നുമില്ല, റീസണൊന്നും പറഞ്ഞിട്ടില്ല.
അടിക്കാൻ ഒരു പരാതി എന്തെങ്കിലും കൊടുത്തോ?
പരാതി കേസ് കൊടുത്തിട്ടുണ്ട്.
അല്ല, വിളിച്ചു വരുത്തിയതും കൂടെ ഉള്ളവർ തന്നെ?
ആ.
എവിടുന്ന് അടിച്ചപ്പോൾ?
കണിയാമ്പറ്റ വില്ലേജ് റോഡിൻ്റെ അവിടെ.
നീ പഠിക്കുന്നത്?
ഞാൻ WHS മുട്ടിൽ.
അവിടുന്ന് അങ്ങോട്ട് വിളിച്ചു വരുത്തി അടിച്ചാണ്?
അല്ല, എൻ്റെ വീട് കണിയാമ്പറ്റയാ.
ആ, തന്നെ. അങ്ങനെ അടിച്ചാണല്ലേ?
അങ്ങനെ.
അവരിപ്പോൾ എവിടെയുള്ളത്?
അവരിപ്പോൾ എവിടെയാണുള്ളത് അറിയില്ല.
ചങ്ങായിമാരെ, ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. 5 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ. 5 മിനിറ്റ് 4 പേര് കൂടി ഒരു 16 വയസ്സുകാരനെ ക്രൂരമായി മർദ്ദിക്കുന്ന വീഡിയോ. ആർക്കും കണ്ടു നിൽക്കാൻ കഴിയില്ല, അത്രക്കും ക്രൂരമർദ്ദനം. നമ്മളൊന്ന് ആലോചിക്കുക, നമുക്കൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് വിഷമമായിട്ടുണ്ടെങ്കിൽ, സങ്കടമായിട്ടുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കളുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. തൻ്റെ മകനെ, നൊന്ത് പ്രസവിച്ച മകനെ, 9 മാസത്തോളം പള്ളയിലേന്തി നൊന്ത് പ്രസവിച്ച മകനെ തെമ്മാടിക്കൂട്ടങ്ങൾ ക്രൂരമായി മർദ്ദിക്കുമ്പോൾ ഏത് അമ്മക്കാണ്, ഏത് അച്ഛനാണ് സഹിക്കാൻ കഴിയുക? നമുക്കറിയാം, ഇതിനു മുമ്പ് ഷാബാസ് എന്ന ഒരു കുട്ടിയെ കുറേ തെണ്ടിപ്പിള്ളേര്, കച്ചറപ്പിള്ളേര്, തെമ്മാടിക്കൂട്ടങ്ങൾ അവൻ്റെ തലയോട്ടി അടിച്ച് അവനെ മരണത്തിലേക്ക് പറഞ്ഞയച്ചത് നാം ഇപ്പോഴും മറന്നിട്ടില്ല. അതിൻ്റെ സങ്കടം ഇപ്പോൾ നമ്മുടെ മനസ്സിലുണ്ട്. ഇനിയും ഒരു ഷഹബാസ് നമ്മുടെ കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇതുപോലത്തെ തെമ്മാടിക്കൂട്ടങ്ങളെ നിർബന്ധമായി ശിക്ഷിക്കുക തന്നെ വേണം. പോലീസോ കോടതിയോ ശിക്ഷിച്ചില്ലെങ്കിൽ നാട്ടുകാർ അവരെ പെരുമാറണം. ചങ്ങായിമാരെ, വല്ലാത്ത ഒരു മർദ്ദനമായി പോയി. 5 മിനിറ്റ് ദൈർഘ്യമേറിയ ക്രൂരമർദ്ദനം. കൈകൊണ്ട് അടിക്കുന്നു, കാലുകൊണ്ട് ചവിട്ടുന്നു, കമ്പുകൊണ്ട് തല്ലുന്നു. കണ്ടു നിൽക്കാൻ കഴിയാത്ത അത്രയും വലിയ ക്രൂരമർദ്ദനം. എങ്ങനെയാണ് ഈ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത്? ഇവരൊക്കെ വളർന്നു കഴിഞ്ഞാൽ ക്രിമിനലുകളായി, ഡോണുകളായി മാറും. അതുകൊണ്ട് ഇവരെ ഒന്നും ഒരിക്കലും ശിക്ഷിക്കാതെ കോടതിയോ പോലീസോ വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കുമുണ്ട് മക്കള്. ഇതുപോലെ അവരെ പുറത്തേക്ക് ഇറക്കിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കില്ല എന്ന് ആര് കണ്ടു? ശക്തമായി രക്ഷിതാക്കൾ എല്ലാവരും ശക്തമായി തന്നെ ഇതിനെ പ്രതികരിക്കണം. ഈ മർദ്ദനത്തിന്റെ ഇടയിൽ അവരുടെ കൂട്ടത്തിൽ ഒരു കുട്ടി ഈ വീഡിയോ ഈ ദൃശ്യം തൻ്റെ ഫോണിലൂടെ പകർത്തുന്നുണ്ടായിരുന്നു. ആ കുട്ടിക്ക് സഹിക്കാൻ വയ്യാതെ കുറച്ച് മനസ്സാക്ഷിയുള്ളത് കൊണ്ട് ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു, മതി മതി, നിർത്തി നിർത്തി. പക്ഷേ അതൊന്നും വകവെക്കാതെ ബാക്കിയുള്ള ആളുകൾ അവനെ ക്രൂരമായി പിന്നീട് മർദ്ദിക്കുകയാണ്. സത്യത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ക്രിമിനൽസ് മൈൻഡ് വരാൻ ഒന്നാമത് കാരണം സിനിമകൾ തന്നെയാണ്. സിനിമകളും ലഹരി പദാർത്ഥങ്ങളും ഇവ രണ്ടും പാടെ ഇല്ലാതാക്കിയാൽ കേരളത്തിൽ ഇതുപോലെ കുട്ടികൾ ഒരിക്കലും ക്രിമിനൽസ് മൈൻഡുള്ളവരാവുകയില്ല. ഇപ്പോഴത്തെ സിനിമകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ക്രൂരമായ വില്ലനിസവും പച്ചയായിട്ട് മനുഷ്യന്മാരെ കൊല്ലുന്ന രംഗങ്ങളുമാണ് സിനിമയിൽ ഉടനീളമുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ കാണുന്ന കുട്ടികൾ ആ വില്ലനെയും ആ സിനിമയുടെ രംഗങ്ങളെയും അനുകരിക്കുകയാണ്. ഇനി ഇതുപോലത്തെ മർദ്ദനങ്ങൾ, അവസ്ഥകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.